നമസ്കാരം. ഇന്ത്യയിൽ സെവൻ സീറ്റർ കാറുകൾക്ക് ഇപ്പോൾ വമ്പൻ ഡിമാൻഡാണുള്ളത്. കഴിഞ്ഞ രണ്ട് മാസമായി ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലർ കാറായത് മാരുതി സുസുക്കിയുടെ seven seater M P V ആയ എർട്ടിഗയാണ്. പ്രീമിയം മുതൽ ബജറ്റ് വിലയിൽ വരെ സെവൻ സീറ്റർ എം പി വികൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നിരുന്നാലും എം പി വി എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ കാണുന്ന കാറ് ടൊയോട്ട ഇന്നോവയാണ്. Luxury എം പി വി വിഭാഗത്തിൽ ടൊയോട്ടയ്ക്ക് എതിരാളികൾ ഇല്ലെന്ന് തന്നെ പറയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കിയ കാർണിവൽ ലിമോസിൻ പുറത്തിറങ്ങിയെങ്കിലും തൊട്ടാൽ പൊള്ളുന്ന വിലയായതിനാൽ പെട്ടിയിൽ പണമുള്ളവനെ ആ വഴിക്ക് പോകൂ. കിയയുടെ സഹോദര ബ്രാൻഡായ ഹ്യുണ്ടായി ആഗോള വിപണിയിൽ ഒന്നിലധികം luxury എം പി വികൾ പുറത്തിറക്കുന്നുണ്ടെങ്കിലും ഒന്നുപോലും ഇന്ത്യയിൽ എത്തിച്ചിട്ടില്ല. ഹ്യുണ്ടായിയുടെ വിപണി സാന്നിധ്യവും ജനപ്രീതിയും കണക്കിലെടുക്കുമ്പോൾ ഈ ഒരു സമയത്ത് ഒരു എം പി വി കൊണ്ടുവന്നാൽ ഉറപ്പായും ഹിറ്റടിക്കേണ്ടതാണ്. അത്തരത്തിൽ താങ്ങാനാവുന്ന എം പി വികൾ കമ്പനിയുടെ കസ്റ്റഡിയിലുണ്ട് താനും. ടൊയോട്ട മുതലാളി ഇന്ത്യയിലേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു എം പി വി ഉണ്ട് ആ കൂട്ടത്തിൽ. അതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് പോലുള്ള വലിയ എം പി വികളോട് ഏറ്റുമുട്ടാൻ പോന്ന ഹ്യുണ്ടായിയുടെ ആവനായിലെ അസ്ത്രങ്ങളിൽ ഒന്നാണ് custin. നാലായിരത്തി തൊള്ളായിരത്തി അൻപത് എം എം നീളവും മൂവായിരത്തി അൻപത്തി അഞ്ച് എം എം വീൽ ബേസും വലിയ വാൻ എന്ന് വേണമെങ്കിൽ കസ്റ്റിനെ വിളിക്കാവുന്നതാണ്. കാഴ്ചയിൽ hyundai custin മികച്ച റോഡ് പ്രസൻസ് ഉള്ള കാറാണ്. L E D D R എല്ലുകൾ അടക്കമുള്ള ഫാൻസി ഘടകങ്ങൾ കാറിന്റെ ഡിസൈന് മികച്ച ചാരുതയേകുന്നുണ്ട്. ഫ്ലാറ്റ് ആയിട്ടുള്ള സൈഡ് പ്രൊഫൈലാണ് എം പി വിക്ക് ലഭിക്കുന്നത്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളിലാണ് custin ഓടുന്നത്. ഇലക്ട്രിക്കലി തുറക്കാൻ കഴിയുന്ന സ്ലൈഡിംഗ് ഡോറുകളാണ് കസ്റ്റിന്റെ മറ്റൊരു പ്രത്യേകത. കാർണിവലിൽ ഇതേ മാതൃകയിലുള്ള ഡോറുകളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ ഷാർപ്പായ റിയർ പ്രൊഫൈലാണ് ഈ കാറിന് ലഭിക്കുന്നത്. Connected L E D tail ലാമ്പുകൾ, rear spoiler, shark fin antenna എന്നിവയാണ് കസ്റ്റിന്റെ പിൻവശത്തെ പ്രധാന ആകർഷണങ്ങൾ. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രീമിയം ക്യാബിനാണ് കസ്റ്റിന്റെ അകത്തേക്ക് കയറിയാൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. പിയാനോ ബ്ലാക്ക് എലമെന്റുകളുടെയും ഫാക്സ് വുഡൻ ഇൻസേർട്ടുകളുടെയും സമൃദ്ധമായ ഉപയോഗത്തോടു കൂടിയ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകളാണ് ക്യാബിൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പ്രീമിയം അപ്പീലിനായി നല്ല തിളക്കമുള്ള ഇന്റീരിയർ തീം നൽകിയതിനോടൊപ്പം തന്നെ നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ് ഡിസൈനും എം പിയുടെ അകത്ത് ലഭിക്കുന്നുണ്ട്. വലിയ ten point four inch touch screen സിസ്റ്റവും രണ്ടാം നിര യാത്രക്കാർക്ക് ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്ന സുഖപ്രദമായ ഓട്ടോമൻ സീറ്റുകൾ, കപ്പ് ഹോൾഡറുകൾ, ചാർജിംഗ് പോർട്ടുകൾ, എ സി വെഞ്ചുകൾ, സൺഷെയ്ഡുകൾ എന്നിവയടക്കം നിരവധി സുഖ സൗകര്യങ്ങൾ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Dual pane sunroof, heated and ventilated സീറ്റുകൾ, അഡാസ്, റിലാക്സ് അല്ലെങ്കിൽ sleep mode, electronic parking brake, leatherette upholstery, eight way electrically ക്രമീകരിക്കാവുന്ന driver seat, രണ്ടാം നിര യാത്രക്കാർക്ക് ഫോൾഡിംഗ് ടേബിൾ എന്നിവയാണ് അധിക ഫീച്ചറുകൾ.
വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ custin രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദ്യത്തേത് one point five litre turbo petrol engine one seventy P S പവറും two fifty three N M ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. രണ്ടാമത്തെ two point zero litre turbo petrol engine two thirty six P S പവറും three fifty three N M ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. രണ്ട് പവർ ട്രെയിനുകളും എയ്റ്റ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായി ഇണചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ hyundai custin ഫിലിപ്പീൻസിൽ അവതരിപ്പിച്ചിരുന്നു. പുതിയ തലമുറ കാർണിവലിന്റെ ഒരു വർഷത്തേക്കുള്ള യൂണിറ്റുകൾ ഇതിനോടകം വിറ്റുപോയത് കത്തി വിലയിലാണെങ്കിലും പ്രീമിയം എം പി വികൾ വാങ്ങാൻ ഇന്ത്യയിൽ ആവശ്യക്കാർ ഉണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ hyundai ഈ കിടിലൻ കാർ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ വിപണിയിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം.